എല്ലാവർക്കും നമസ്കാരം ഞാൻ ശാമലമ്പൂരാണ് ഏറെ വിഷമത്തോട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോയിൽ വന്നിട്ടുള്ളത് നേരത്തെ ലൈവിൽ വന്നപ്പോൾ കോള് കയറി വന്ന് കട്ടായതാണ് കേട്ടോ ഞാൻ രണ്ട് ദിവസം മുന്നേ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ വെള്ളിയാമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ബിന്ധ്യ എന്ന് പറയുന്ന ഒരു മുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വൃക്കരോഗിയാണ് ആ കുട്ടി ആ കുട്ടിയുടെ അച്ഛന് ലിവറിൻ്റെ അസുഖം ലിവർ പേഷ്യൻ്റാണ് കുട്ടിയുടെ അച്ഛൻ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള ഒരു വീട്ടിലാണ് ആ കുടുംബം കഴിയുന്നത് ഒരു ടോയ്ലറ്റ് പോലുമില്ല വീടിന് ഭിത്തിയോട് ചാരിയിട്ട് ഒരു ഷീറ്റ് കൊണ്ട് മറച്ച ഒരു ടോയ്ലറ്റ് അവിടെയാണ് അവർ രാവിലെ പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് അപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ ഒമാൻ നമ്പറിന്നാണ് ഒരാൾ വിളിച്ചിട്ട് സഹായിക്കാമെന്ന് പറഞ്ഞ് വിളിച്ച് ആ കുട്ടിയെ കോൾ എടുത്തപ്പോൾ അവൻ്റെ ജനനേന്ദ്രിയം കാണിച്ചു കൊടുത്തു ഞാൻ എൻ്റെ സുഹൃത്ത് നൂറുദ്ദീൻ കുറച്ച് മുന്നേ ലൈവില് പോകിട്ടുണ്ടായിരുന്നു ഞാൻ അതിന് ശേഷം ആ കുട്ടിയെ ഒന്ന് വിളിച്ചു അവനുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ കാര്യങ്ങൾ ഡീറ്റെയിൽസ് അവന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ന് കരുതി ഞാൻ മൂന്നാല് തവണ ആ കുട്ടിയെ വിളിച്ചു അത് ഫോൺ എടുക്കുന്നില്ല മാനസികമായിട്ട് എന്തൊക്കെയോ വല്ലാത്തൊരു വിഷമത്തിലായിരിക്കും അതുകൊണ്ടായിരിക്കാം കോൾ എടുക്കാത്തത് അപ്പോൾ ആ കുട്ടിക്ക് ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കാതിരിക്കട്ടെ മുകളിൽ കൊടുത്തിട്ടുള്ള ആ നമ്പറിൻ്റെ ആളാണ് ഉത്തരവാദി ആളെ ഒന്ന് കണ്ടുപിടിക്കാൻ എല്ലാവരും ഒന്ന് സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണെന്നും ആൾ വീഡിയോ കോൾ ചെയ്ത് ഞാൻ കാണിച്ചു തരാം എന്തോ വീഡിയോ കോൾ ചെയ്തപ്പോൾ ആ കുട്ടി സ്ക്രീൻഷോട്ട് എടുത്തത് കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഇതേപോലെ വേണ്ടാത്ത കോളുകളൊക്കെ വന്നപ്പോൾ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട് അത് അങ്ങനെ മോശമായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് മേലെ കൊടുത്തിട്ടുള്ള എൻ്റെ നമ്പറാണ് കേട്ടോ അതല്ല അതിൽ കാണിച്ചത് എൻ്റെ നമ്പറാണ് നമ്പറാണവല്ലോ സ്ക്രീൻഷോട്ട് കണ്ടില്ലേ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചതാണ് ഞാൻ ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാം ഇത് കണ്ടിട്ടാണ് ഇവനൊക്കെ ഉത്തരേന്ത്യയിലല്ല ഇടുക്കി ജില്ലയില് തൊടുപുഴക്കടുത്ത് വെള്ളിയാമറ്റിൽ താമസിക്കുന്ന ബിന്ദിയുടെ വീട്ടിലാണ് അവളുടെ വീട്ടിലെ എനിക്ക് പുറകെ കാണുന്നത് എൻ്റെ പേര് ബിന്ദ്യ ഞാൻ തൊടുപുഴ വെള്ളിയാമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത് എനിക്ക് ആറ് വർഷമായിട്ട് കിഡ്നിക്ക് ആയിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് അച്ഛനും അമ്മയെ മാത്രമാണ് ഉള്ളത് അച്ഛയ്ക്ക് ലിവറിനെ കംപ്ലൈൻ്റായിട്ടും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കടിക്കൊന്നും പോകാൻ പറ്റുന്നില്ല അമ്മയ്ക്ക് ഇപ്പം എൻ്റെ അടുത്തുനിന്നും മാറാൻ പറ്റുന്നില്ല അമ്മയും അച്ഛനും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എനിക്ക് വേണ്ടി എൻ്റെ മരുന്ന് വാങ്ങുന്ന കാര്യങ്ങളും എന്നെ ഒന്ന് സഹായിക്കാം എനിയത് കൊണ്ടാണ് ഞങ്ങൾ ാണ് ഞങ്ങള് എല്ലാരോട് ചോദിച്ചൂം ഇപ്പോൾ പഞ്ചായത്തിനൊന്നും ഇതുവരെ ഒരു തീരുമാനം നമസ്കാരം ഇടുക്കി ജില്ലയിൽ കോൾ കയറി വരുകയാണ് നമ്മൾ കണ്ടില്ലേ കുട്ടിയുടെ ഒരു ദയനീയവസ്ഥ എന്ന് പറയുന്നത് അത് ടോയ്ലറ്റ് പോലും ഇല്ലാത്ത ഇടിഞ്ഞു വീഴാറായിട്ടുള്ള ഒരു വീട്ടില് ഞാൻ വീടിന്റെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഒറ്റ മിനിറ്റ്

കേരളത്തില് ഞാൻ എന്താ പറഞ്ഞെന്ന് വെച്ചാല് ഇത്രയും ദുരിതം നിറഞ്ഞ ഒരു ജീവിതമാണ് ആ കുടുംബത്തിൻ്റെ ഗതികേട് കൊണ്ടാണ് നമ്മുടെയൊക്കെ മുന്നിലെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു വീഡിയോയില് വന്നിട്ടുള്ളത് എന്നിട്ട് ആ ഒരു കുട്ടിയെ വിളിച്ചിട്ട് അവൻ്റെ സ്ഥാപനം കാണിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അവൻ്റെയൊക്കെ ഒരു മാനസികാവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത് എല്ലാവരും എന്താ പറയുക ഇപ്പോൾ ഞാനാണെങ്കിൽ നിങ്ങൾ എല്ലാവരും തികഞ്ഞവരാണൊന്നും ഞാൻ പറയുന്നില്ല എല്ലാവരും ചോര നീരുള്ള മനുഷ്യൻ തന്നെയാണ് എന്നാലും ഇത്രയും ഗതി കെട്ടിട്ട് നമ്മുടെയൊക്കെ മുന്നിലേക്ക് വന്നൊരു കുട്ടിയുടെ അടുത്തേക്ക് ഇത്തരത്തിൽ അവൻ്റെ ഞാൻ പറയുന്നില്ല ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവന് നാളെയും ഇത് ഇന്ന് ഈ കുട്ടിയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് നമ്പറിലേക്ക് പോകുമ്പോൾ വിളിച്ചിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും ഞാനിവിടെ തിരക്കിലാണ് മൈസൂർ എൻ്റെ ഒരു ബിരിയാണിയുടെ കച്ചവടമാണ് നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു അപ്പോൾ അതുകൊണ്ടാണ് വൈകിയത് കുറേ പേര് ഇത് ഷെയർ ചെയ്യുന്നുണ്ടായി അപ്പോൾ ഞാൻ ലൈവിൽ വരാൻ വൈകിയത് അതുകൊണ്ടാണ് അപ്പോൾ മുകളിൽ കൊടുത്തിട്ടുള്ള ആ നമ്പർ ഒന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് അതോടൊപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത് ആ കുട്ടിയെ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും മരുന്ന് വാങ്ങിക്കാൻ പോലും നിവർത്തിയില്ലാത്തൊരു കുടുംബമാണ് ഇത് ശരിക്കും ഗവണ്മെന്റ് തലത്തിൽ ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് പൊട്ടി പൊളിഞ്ഞ് വീഴാറായിട്ടുള്ളൊരു വീട് ആ നാട്ടിലെ ജനപ്രതിനിധികൾ വഴി ചെയ്തു കൊടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥ നമ്മൾ ഏതൊരു കാര്യം പറയുകയാണെങ്കിലും ഉത്തരേന്ത്യയിലേക്ക് നോക്കാൻ പറയാറുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ ഒരു കക്കൂസ് പോലും ഇല്ലാത്ത വീട് ഇന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മളെ നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും മോശം വരെ എല്ലാ മലയാളികൾക്കും മോശം വരെ തന്നെയാണ് ഇത് വേറെ ഉത്തരേന്ത്യയിലൊന്നുമല്ല ഇടുക്കി ജില്ലയിൽ കേരളത്തിൽ ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിൽ വെള്ളിയാമറ്റം വെള്ള വെള്ളിയാമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ് അപ്പോൾ അവിടെയുള്ള പഞ്ചായത്തിലൊക്കെ തിരഞ്ഞെടുത്ത ആ ജനപ്രതിനിധികളുടെയൊക്കെ എന്താ പറയുക നിങ്ങൾക്ക് ഇത്രയും അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് ഒരു വീട് പോലും അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് പോലും വെച്ച് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളൊക്കെ നിങ്ങളെയൊക്കെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടിട്ടുള്ളത് ഞാനേപാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല നമ്മുടെ കുറച്ച് തിരക്കിലാണ് അപ്പോൾ ആ നമ്പർ ഒന്ന് കണ്ടെത്തിയിട്ട് ആളെ ഒന്ന് എന്താ പറയുക ആൾക്ക് കടുത്ത ശിക്ഷ തന്നെ കൊടുക്കേണ്ടതായിട്ടുണ്ട് കാരണം അല്ലെങ്കിൽ നാളെ ഇവന് ഇതേപോലെ വീണ്ടും പലരെയും ഇത്തരത്തിൽ വിളിക്കാൻ സാധ്യതയുണ്ട് ഞാൻ ഇവൻ ലൈവ് കട്ടുകയാണ് ഒരിക്കൽ കൂടെ ഒരു അഭ്യർത്ഥനയാണ് നിങ്ങൾ ആ കുട്ടിയെ ഒന്ന് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും ഒരു ടോയ്ലറ്റ് വയ്ക്കാനുള്ള അതിൻ്റെ സാമഗ്രികളൊക്കെ കല്ലും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട് ഞാൻ ചെയ്ത കാര്യം വലുതാക്കിയിട്ട് പറയല്ല എന്നാൽ പോലും ഇനി അതിൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാക്കേണ്ടതുണ്ട് ഞാൻ ഇന്ന് നേരം മുന്നേ വിളിച്ചപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ആകെ അയ്യായിരം രൂപ മാത്രമാണ് ആ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് വന്നത് എന്നാണ് മോൾ എന്നോട് പറഞ്ഞത് ഒരു മാസം ഇരുപതിനായിരം രൂപത്തോളം രൂപയോളം ചികിത്സയ്ക്ക് തന്നെ വരുന്നുണ്ട് അപ്പോൾ ആർക്കെങ്കിലും അവനെ സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും അതോടൊപ്പം ഈ നമ്പർ ഒന്ന് കണ്ടെത്താൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നും കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ലൈവ് കാട്ടാക്കുകയാണ് താങ്ക്